പാർട്ടിയാണെങ്കിൽ ഇങ്ങനെ ജാതിയുടെ കണക്കൊന്നും സാധാരണ പറയാറില്ല. പിന്നെ അവരുടെ ഒരു എന്താ പറയേണ്ട ഒരു വർഗീയ പാർട്ടി ആയതുകൊണ്ട് ഞങ്ങൾ മറ്റ് സമുദായങ്ങളെ ഒത്ത് ചേർത്തു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടുള്ളത്. ഏതായാലും അത് പോട്ടെ, അതായത് ആഭ്യന്തര കാര്യം, ഞങ്ങൾക്കതിൽ ഇടപെടേണ്ട ആവശ്യമില്ല.
ലൈവ് 14 വഴി മുരളീധരന്റെ ബൈറ്റ് എടുക്കുന്നുണ്ട്.
പാലക്കാട് എങ്ങനെയാ, സാധ്യത ഉണ്ടോ?
എങ്ങനെ?
പാലക്കാട് BJPയിൽ വലിയ അമർഷം അവിടെ നിലനിൽക്കുന്നു വർഷങ്ങളായി.
അല്ല, പാലക്കാട് BJPയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് തലയിടേണ്ട ആവശ്യമില്ല, അത് അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്. പിന്നെ കോൺഗ്രസിൽ കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് DCCയെ സമീപിച്ചാൽ മതി. ഞങ്ങളായിട്ട് ഒരു ചർച്ച ആരുമായിട്ട് നടത്തുന്നില്ല. മാത്രമല്ല, 10 വർഷത്തെ BJPയുടെ ആ പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ ദുർഭരണത്തിനെതിരായിട്ടാണ് ഞങ്ങൾ അടുത്ത ഇലക്ഷനിൽ പ്രചാരണം നടത്താൻ പോകുന്നത്.
അപ്പൊ പാലക്കാട് BJP ആളുകൾ വന്നാൽ കോൺഗ്രസ് വാതിൽ തുറന്നിടുമെന്ന് തന്നെയാണ് പറയുന്നത്.
അതല്ല, ആർക്കു വേണമെങ്കിലും കോൺഗ്രസിലേക്ക് വരാം. പക്ഷേ പാലക്കാട് നഗരസഭയുടെ ഭരണം അട്ടിമറിക്കാനൊന്നും കോൺഗ്രസ് ഇല്ല.
ശരി ശരി, കിട്ടുന്നതിനെ എടുക്കാം.
അതാ ഞാൻ പറഞ്ഞ 10 വർഷത്തെ ദുർഭരണം ജനങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് വോട്ട് ചോദിക്കാനാണ് UDF ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറേ കൗൺസിലർമാരെ കൊണ്ടൊരു ഭരണം മാറ്റം ഉണ്ടായാൽ തന്നെ ഒന്ന്, ഈ 10 വർഷത്തെ ദുഷ്പേര് ഞങ്ങൾക്കും കേൾക്കേണ്ടി വരും. രണ്ടാമത്തത്, ഇങ്ങനൊരു ഭരണത്തിന് ഇപ്പോൾ പ്രസക്തിയില്ല. കാരണം 8 മാസമേ ഉള്ളൂ ഇലക്ഷൻ. ഞങ്ങൾ 8 മാസം കഴിഞ്ഞ് അടുത്ത ഇലക്ഷനിൽ ഈ BJP ഭരണകൂടത്തിൻ്റെ ദുഷ്ചെയ്തികൾക്കെതിരെയും വികസന മുരടിപ്പിനെതിരെയും ശക്തമായ പ്രചാരണം കാഴ്ചവെച്ചുകൊണ്ട് ഞങ്ങളുടെ കപ്പാസിറ്റിയിൽ തന്നെ ഞങ്ങൾ മുനിസിപ്പാലിറ്റി തിരിച്ചു പിടിക്കും.
ഇന്നിപ്പോ മദ്യവിലയൊക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പാലക്കാട് ആ കമ്പനിയൊക്കെ അതിൽ ഉൾപ്പെട്ടു എന്നാണ് കേട്ടത്.
അല്ല, മദ്യത്തിന് വില കൂടിയാൽ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
ഈ ഇത്രയും പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടും ബ്രൂവറി ഇപ്പോഴും
ബ്രൂവറി ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നവുമില്ല. സർക്കാർ എന്ത് മസിൽ പവർ പ്രയോഗിച്ചാലും ശരി, ബ്രൂവറി യൂണിറ്റ് അവിടെ തുടങ്ങില്ല, ഞങ്ങൾ അതിനനുവദിക്കില്ല.
ഹലോ, ടൂവിൽ കെ മുരളീധരൻ സാർ, ട്രിവാൻഡ്രം. അത് ഞാൻ അവിടെ
ഏതറ്റം വരെയും ഞങ്ങൾ പോകും.
കഴിഞ്ഞ ദിവസം MP Sreedharan പറഞ്ഞതുപോലെ തന്നെ ഈ MP രാജേഷും അദ്ദേഹത്തിന്റെ അളിയനും കൂടിയുള്ള.
സംസാരിച്ചുകൊണ്ട് നമുക്ക് അയക്കാം.
അതിന് പലതുമുണ്ട്. രാജേഷിനൊക്കെ ഒന്ന് തൊട്ടുകൂട്ടാൻ മാത്രമേ കിട്ടൂ. പിണറായിക്കാണ് അതിൻ്റെ കമ്മീഷൻ മുഴുവൻ. രാജേഷ് ഒരു പരികർമ്മിയാണ്. അതുകൊണ്ട് ഏതായാലും ആ യൂണിറ്റ് അവിടെ വരില്ല. അങ്ങനെ ആരും കാശുണ്ടാക്കില്ല.
മാറി ഇരുന്നു.